Hello, good evening. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇതാ വീട്ടിലെത്തിയപ്പോൾ അമ്മ അടുക്കളയിൽ എന്തോ കുക്ക് ചെയ്യുന്ന കണ്ടു. നോക്കുമ്പോൾ അടപ്പായസം. ഞാൻ വരുമ്പോഴത്തേക്ക് അടക്കിട്ട് പാലിലടക്കിട്ട് വെന്ത് കഴിഞ്ഞു. ബാക്കിയുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ശർക്കരയല്ല, പാൽപ്പായസ പാലാണ്, പഞ്ചസാര ഇട്ടിട്ട്. പിന്നെ ഇതാ ഏലക്കായ്, പട്ട, ഗ്രാമ്പു അതൊക്കെ ഒന്ന് ചതച്ചിട്ട് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇതാ നല്ലോണം സെറ്റായിട്ടുണ്ട്. അതിനുശേഷം അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ഇതിൽ നെയ്യിൽ വഴറ്റിയിട്ട് നെക്സ്റ്റ് ലാസ്റ്റ് ഫിനിഷിങ് പരിപാടിയാണ്. പിന്നെ ആയപാട് കുടിച്ചില്ല, അതൊന്ന് സെറ്റാവാൻ വേണ്ടി മൂടി വെച്ചു. ഇപ്പോൾ ഇതാ ഒന്ന് നല്ല സെറ്റായിട്ടുണ്ട്, ഒരു തിക്നെസ്സൊക്കെ വന്നിട്ടുണ്ട്. അത് നേരെ ഗ്ലാസ്സിലാക്കി പുറത്ത് ഇരുന്ന് പുറത്തൊക്കെ ആസ്വദിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.